اشتغل انت السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة وسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين أما بعد بريئة سهولة أمارة سهوليكالة പരിശുദ്ധ റമദാനിലേക്ക് കടക്കുകയാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി നമുക്ക് ചിന്തിക്കാനുള്ളത് സാധാരണ പോലെ തന്നെ ഓരോ നിമിഷത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനാവശ്യമായ ജാഗ്രതയും സൂക്ഷ്മതാബോധവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം ഓരോ നിമിഷത്തിലും വേണം രാത്രിയിലും പകലിലും ഓരോ ദിവസങ്ങളിലും ആവശ്യമാണ് എന്നാൽ അതിനേക്കാളെല്ലാം കുറേ കൂടി അധിക ജാഗ്രത അള്ളാഹുവിനെ പറ്റി പ്രാർത്ഥനയിലേക്കും അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നതിലേക്കും വിശിഷ്യ ഖുർആാനുമായുള്ള ബന്ധം പുലർത്തുന്നതിലേക്കും ഉണ്ടാവേണ്ട ഒരു മാസമാണ് റമദാൻ ഷെഹ്റു റമദാൻ അല്ല ഈ ഉൻ ഖുർആാൻ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് ഖുർആൻ അവതരിച്ച് തുടങ്ങിയത് തന്നെ ഇ ബിസ്മി ബിസ്മിർ റബ്ബിക്കല്ലദീ ഹലഖ് രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കാനാണ് അപ്പോൾ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം ഖുർആൻ നമ്മൾ പഠിക്കണം അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കാൻ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാനാവശ്യമായ അറിവുകളും പാഠങ്ങളും ഖുർആാനിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റേത് കാലത്തെക്കാളും കൂടുതൽ സൂക്ഷ്മത ഇതിൽ നമ്മൾ പുലർത്തേണ്ടതുണ്ട് ഖുർആാനിൻ്റെ ഇതിവൃത്തം മനുഷ്യനാണ് മനുഷ്യൻ്റെ ജയാപജയങ്ങൾ മനുഷ്യൻ്റെ രക്ഷ മനുഷ്യന് ഈ ഇഹലോകത്താണ് മനുഷ്യൻ ഇപ്പോൾ ജീവിക്കുന്നത് ഇനി ഈ ജീവിതം ഇതുപോലെ അവസാനിച്ച് ഇവിടെയുള്ള അക്രമികളും സൽക്കർമികളും ശുദ്ധരും അശുദ്ധരും അക്രമികളും നീതിമാന്മാരുമെല്ലാം മണ്ണടിഞ്ഞു പോവുകയല്ല ഉള്ളത് മൃഗങ്ങൾ മൃഗങ്ങളങ്ങനെയായിരിക്കാം പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല മനുഷ്യൻ ഇവിടെയുള്ള അക്രമികൾ ശിക്ഷിക്കപ്പെടും അങ്ങനൊരു പരലോകമുണ്ട് നന്മ ചെയ്തവർക്ക് പ്രതിഫലം നൽകപ്പെടും അങ്ങനെ ഒരു പരലോകം ആവശ്യമാണ് അത് നീതിയാണ് നമ്മൾ ഈ ഹലോക ജീവിതത്തിൽ തന്നെ ന്യായമായും നമ്മൾ ആഗ്രഹിക്കുന്നതാണല്ലോ തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണമെന്നും നന്മ ചെയ്തവന് റിവാർഡ് നൽകണമെന്നും അങ്ങനെയുള്ളൊരു റിവാർഡിൻ്റെ ഒരു ശിക്ഷയുടെ പരലോകം ഉണ്ട് ആ പരലോകത്തേക്ക് വേണ്ട നിയമവ്യവസ്ഥകൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു എങ്ങനെയൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം എന്തെല്ലാമാണ് ബാധ്യതകൾ എന്ന് ആ നിലക്ക് നിയമവ്യവസ്ഥകളാണ് ഖുർആനിൻ്റെ മനുഷ്യ ജീവിതത്തിൻ്റെ നിയമവ്യവസ്ഥകളാണ് ഖുർആാനിൻ്റെ പരാമർശം നിയമങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നത് നമുക്ക് ഈ അലോക ജീവിതത്തിൽ കൃത്യമായി അറിയുന്നതാണ് ഏതൊരു കാര്യത്തിനും ഒരു ചെറിയ പ്രവൃത്തിക്ക് പോലും ചില നിയമങ്ങളും വ്യവസ്ഥകളും ആവശ്യമാണ് അതുപോലെ ഈ പ്രപഞ്ചത്തിന് നിയമവ്യവസ്ഥകൾ ആവശ്യമുണ്ട് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് നിയമവ്യവസ്ഥകൾ ആവശ്യമുണ്ട് മനുഷ്യൻ്റെ കഴിവുകൾ വ്യത്യസ്തമാണ് ബുദ്ധിപരമായ അവൻ്റെ സോയ്സുകൾ വ്യത്യസ്തമാണ് ഓരോരുത്തരുടെയും അഭിപ്രായം വ്യത്യസ്തങ്ങളാണ് എനിക്ക് ഞാൻ തോന്നിയതനുസരിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾ തോന്നിയതനുസരിച്ച് ചെയ്യാൻ പറ്റില്ല അതിന് നിയമങ്ങൾ വേണം ആ നിയമം കൃത്യമായി കുർആാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ആരാണ് ഈ മനുഷ്യൻ്റെ നിയമങ്ങൾ മനുഷ്യനാവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കുക മനുഷ്യരെ കൊണ്ട് അതിനാവില്ല മനുഷ്യൻ്റെ ഭൂതവും ഭാവിയും വർത്തമാനവും സമൂഹത്തിൻ്റെ നന്മയും തിന്മയും തിരിച്ചറിയാൻ മനുഷ്യർക്കാവില്ല വ്യക്തികൾക്കാവില്ല അതുകൊണ്ട് വ്യക്തികളല്ല അല്ലെങ്കിൽ കുറേ ആൾ ആലോചിച്ചിരുന്നു കൊണ്ടല്ല നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത് ഈ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹുവാണ് നിയമത്തിൻ്റെ ഉടമ ആ നിയമങ്ങളാണ് പരിശുദ്ധ ഖുർആാനിലുള്ളത് ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് അത് സൃഷ്ടിക്കപ്പെട്ട ഒരു നിയമ സമാഹാരമല്ല അള്ളാഹുവിൻ്റെ ആ ഉന്നത തലങ്ങളിൽ നിന്ന് അള്ളാഹു തന്നെ അവതരിപ്പിച്ച നിയമ സമാഹാരമാണ് ഖുർആൻ ആ ഖുർആൻ മനുഷ്യനെ ഏറ്റവും നല്ലതിലേക്ക് മാത്രമേ നയിക്കൂ ഇന്ന ഖുർആനെ യഹ്ദീൽ ഇല്ല തീഹിയ അക്ബം ഈ ഖുർആൻ ഏറ്റവും നേരായതിലേക്കാണ് ഖുർആൻ നയിക്കുന്നത് കാരണം ഖുർആാനിനെ പറ്റി ആർക്ക് പരിശോധിച്ച് നോക്കിയാലും മനുഷ്യൻ്റെ നന്മക്കുള്ള കല്പനകളല്ലാതെ ഖുർആാനിലില്ല എത്ര വിമർശനത്തോടു കൂടി നമ്മൾ പരിശോധിച്ച് നോക്കിയാലും കാണാം ഖുർആാനിൻ്റെ കൽപ്പനകൾ അത് സാമൂഹികമാവട്ടെ വ്യക്തിഗതമായ കൽപ്പനകളാവട്ടെ അല്ലെങ്കിൽ സ്വന്തം ശാരീരിക കാര്യത്തിലോ സാമ്പത്തിക കാര്യത്തിലോ സാമൂഹിക കാര്യത്തിലോ ഒക്കെ ആവട്ടെ മനുഷ്യൻ്റെ നന്മക്കുള്ളതല്ലാതെ ഖുർആാനിലില്ല ആർക്കും പരിശോധിച്ച് നോക്കാം ഖുർആൻ ഒരുപാട് കാര്യങ്ങൾ വിരോധിച്ചിട്ടുണ്ട് അത് മനുഷ്യ സമൂഹത്തിൻ്റെ എല്ലാ കാലത്തുമുള്ള തിന്മകളുടെ നിമിത്തങ്ങളാണ് തിന്മക്ക് കാരണങ്ങളാണ് അതൊക്കെ ഖുർആൻ നിരോധിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ കല്പനകളുടെയും നിരോധനങ്ങളുടെയും കൃത്യമായ ഒരു നിയമസമാഹാരം അള്ളാഹുവിനല്ലാതെ മനുഷ്യ സൃഷ്ടാവിനല്ലാതെ പ്രപഞ്ച സൃഷ്ടാവിനല്ലാതെ സാധ്യമല്ല ആ ഖുർആൻ അള്ളാഹുവിൻ്റെ റസൂലിനെ അവതരിപ്പിച്ചു ആ ഖുർആൻ അനുസരിച്ച് കേവലം തത്വങ്ങളല്ല അതൊരു ജീവിതമായി റസൂലിൻ്റെ ആദ്യത്തെ പ്രേക്ഷകർ അല്ലെങ്കിൽ റസൂലിൽ നിന്ന് ആദ്യമായി ഖുർആാൻ പഠിച്ച ശ്രോതാക്കൾ ആ ഖുർആാനിന് ജീവിതത്തിൽ അവരവരുടെ സാഹചര്യം വെച്ചുകൊണ്ട് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കാണിച്ചു തന്നു ഓരോ ആയത്തുകളും ഒന്നിച്ചൊരായത്തായിട്ട് ഒരു ഒരു ഗ്രന്ഥമായി ഇറങ്ങിയതല്ല ഖുർആാൻ ഇരുപത്തിമൂന്ന് കൊല്ലത്തിനിടയിൽ രണ്ട് മൂന്ന് തരത്തിലാണ് ഖുർആാനിൻ്റെ അവതരണം ഉണ്ടാകുന്നത് പ്രവാചകൻ സലാഹു അല്ലെ വസിയുടെയും സാഹാബത്തിൻ്റെയും ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതുവരെ അവർ അഭിമുഖീകരിക്കാത്ത ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ പരിഹാരമായി അതിൻ്റെ നിയമവ്യവസ്ഥകൾ അള്ളാഹുത്തേല ഒരു സംഭവത്തോടനുബന്ധിച്ച് അവതരിക്കും ഖുർആൻ വചനം ചില സന്ദർഭങ്ങളിൽ ചില വിഷയങ്ങൾ സഹാബിമാർ നബിയോട് ചോദിക്കും അവർക്കറിയാത്ത കാര്യങ്ങൾ സംശയമുള്ള കാര്യങ്ങൾ പലപ്പോഴും മുൻ വേദക്കാരിൽ നിന്ന് കേട്ട കാര്യങ്ങൾ അവർ നബിയോട് ചോദിക്കും അതെന്താണ് ഇങ്ങനെ അതെന്താണിങ്ങനെ ഇതെന്താണങ്ങനെ അപ്പോൾ നബിസുല അല്ലെ വസല്ല ആ ചോരത്തിൻ്റെ മറുപടിയായി വഴിയനുസരിച്ച് അള്ളാഹുവിൻ്റെ ബോധനമനുസരിച്ച് നബി ഇതിന് മറുപടി പറഞ്ഞു കൊടുക്കും അപ്പോൾ സാന്ദർഭികമായി സന്ദർഭത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന നിയമങ്ങൾ ചോദിച്ചതിൻ്റെ മറുപടിയായി അള്ളാഹു നബിയിൽ കൂടി അറിയിച്ചു കൊടുക്കുന്ന നിയമങ്ങൾ വേറെ ചിലത് മനുഷ്യൻ്റെ പൊതുവായ സാമൂഹിക കാര്യങ്ങൾ ഗുണകാംഷപരമായ ഉപദേശങ്ങൾ നല്ല നല്ല സൽക്കർമ്മങ്ങൾ അതിനെപ്പറ്റി അള്ളാഹു താല അവർക്ക് വിവരിച്ചു കൊടുക്കാൻ പ്രത്യേക സാഹചര്യം തന്നെ നിലക്കല്ല അല്ലാതെ തന്നെ അപ്പോൾ ഇങ്ങനൊരു മൂന്ന് തരത്തിൽ സന്ദർഭത്തിനനുസരിച്ച് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ടാണ് ഖുർആൻ ഇറങ്ങിയത് ഖുർആൻ ഇറങ്ങുമ്പോഴൊക്കെ ഒരായത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഖുർആൻ വചനത്തെ ജീവിതത്തിൽ നടപ്പിലാക്കുകയായിരുന്നു സഹാബിമാർ ചെയ്തിരുന്നത് ആ വചനം ഉരുവിട്ട് പഠിക്കലല്ല ആ വചനങ്ങൾ ജീവിതത്തിൽ അങ്ങോട്ട് നടപ്പാക്കും ഏത് നടപ്പാക്കേണ്ടതെങ്കിൽ അത് നടപ്പാക്കും അതായിരുന്നു സഹാബിമാൻ്റെ നിലപാടെന്ന് ഖുർആൻ അവതരണകാലത്തെ അസുഹാബ് റസൂലിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം മഹാന്മാരായ ആളുകൾ പറയുന്നുണ്ട് തഅലംന അൽ ഈമാൻ തബി അൽ ഖുർആൻ ഖുർആാൻ മനഃപ്പാഠമാക്കുന്നതിൻ്റെ മുമ്പ് ഖുർആാൻ പഠിക്കുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ ഈമാനാണ് പഠിച്ചിരുന്നത് എങ്ങനെയാണ് ഖുർആാനിൻ്റെ ആശയമനുസരിച്ച് ഒരു വ്യക്തിയായി വളരുക ഒരു സമൂഹമായി വളരുന്നത് ഖുർആാനിൻ്റെ ആശയത്തണലിൽ ഒരു മാതൃകാ സമൂഹമായി വളരേണ്ടത് എങ്ങനെയാണെന്ന അതിൻ്റെ പ്രാവർത്തിക രൂപമാണ് ഞങ്ങൾ ആദ്യമായി പഠിക്കുക എന്നിട്ടാണ് ആ പ്രാവർത്തിക രൂപം അനുസരിച്ചുള്ള ഖുർആാനിൻ്റെ വചനങ്ങൾ മനഃപ്പാഠമാക്കുകയും ഉരുവിടുകയും ചെയ്തിരുന്നത് എന്ന് ഇന്നത്തെ ഒരവസ്ഥ അതിൽ മാറ്റമാണ് ഖുർആൻ മനഃപ്പാഠമാക്കും അതിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിഞ്ഞുകൂടാ അതനുസരിച്ച് ജീവിക്കാൻ അറിഞ്ഞുകൂടാ അതൊരു കലയായി എടുക്കുന്നൊരു സമ്പ്രദായം അല്ല വേണ്ടത് ഖുർആാൻ പഠിക്കും തോറും അത് ജീവിതത്തിൽ പകർത്തുകയും ഓരോ ആയത്തും കഴിയും തോറും ജീവിതത്തിൽ കൃത്യമായ ആ ആയത്തിൻ്റെ ഖുർആാൻ വചനങ്ങളുടെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിതത്തെ മാറ്റം വരുത്തുക എന്നതായിരുന്നു ഖുർആാൻ മനുഷ്യനെ സമീപിച്ചത് അങ്ങനെയാണ് അതുകൊണ്ടാണ് ഇരുപത്തി മൂന്ന് കൊല്ലം കൊണ്ട് ലോകത്ത് എല്ലാ കാര്യത്തിലും മാതൃകയായ ഒരു സമൂഹം നിലവിൽ വന്നത് അതുകൊണ്ട് സ സുഹൃത്തുക്കളെ നാം മനസ്സിലാക്കേണ്ടത് ഖുർആാൻ അവതരിച്ച മാസമാണ് ഖുർആാൻ നമ്മൾ പഠിക്കുക ഖുർആൻ പഠിക്കുന്നതോടൊപ്പം ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ കുടുംബ വ്യക്തി കുടുംബ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ ഏത് സാംസ്കാരിക ജീവിതത്തിലേക്ക് ആ ഖുർആാനിനെ നമ്മൾ അപ്ലൈ ചെയ്യുക കഴിയുന്നത്ര പത്തകുല്ലാഹ്മസ്താഴിത്തും കഴിയുന്നത്ര ആ ഖുർആനിൻ്റെ നിയമവ്യവസ്ഥകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയോഗവൽക്കരിക്കുക അതോടൊപ്പം ഖുർആാനിനെ മനഃപ്പാഠമാക്കാൻ കഴിയുന്നത്ര അതിനെ കൃത്യമായത്തെ ജീവിതം അനുസരിച്ച് പഠിക്കാൻ കഴിയുന്നത്ര നാം പഠിക്കുക ഈ ഒരു ഖുർആാൻ പഠിപ്പിച്ച മനുഷ്യൻ്റെ ജീവിത വ്യവസ്ഥ ഇല്ലാതെയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നിരാകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു മനുഷ്യന് നൽകിയ ഈ പ്രപഞ്ചം മനുഷ്യനാണ് അള്ളാഹു തല സൃഷ്ടിച്ചത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ആയുസ് അള്ളാഹുവാണ് നൽകിയത് ആരോഗ്യം അള്ളാഹുവാണ് നൽകിയത് എങ്ങനെ ജീവിക്കണമെന്ന നിയമങ്ങളും അത് തന്നെയാണ് നൽകിയത് ഈ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ അരാജകത്വമായിരിക്കും മനുഷ്യജീവിതം തകർച്ചയായിരിക്കും അതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നാശത്തിൻ്റെ അക്രമത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും മനുഷ്യ സമൂഹം മനുഷ്യ സമൂഹത്തെ കൊന്നൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് ഖുർആാൻ്റെ നിയമങ്ങളിലേക്ക് വന്നാൽ തീർച്ചയായും ഒരു സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിയമവ്യവസ്ഥയിൽ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുവാൻ പറ്റുന്ന മഹത്തായ മാർഗനിർദ്ദേശങ്ങളാണ് ഖുർആാൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഖുർആൻ അവിടെ ഖുർആാനിൽ വിശ്വസിച്ചവരെന്നോ വിശ്വസിക്കാത്തവരെന്നോ രൂപത്തിലല്ല കൽപ്പന നടത്തുന്നത് മനുഷ്യ സമൂഹത്തോടാണ് മനുഷ്യ സമൂഹത്തോട് നിങ്ങൾ ദൈവത്തെ അള്ളാഹുവിനെ അംഗീകരിക്കുക അള്ളാഹുവിനെ അറിയുക നിങ്ങളുടെ കൈകാര്യങ്ങളിൽ സത്യസന്ധത പുലർത്തുക നീതി പുലർത്തുക ലോകത്തിനോട് നീതിയുള്ള ഒരു ഒരു സമീപനം കാണിക്കുക എല്ലാ അർത്ഥത്തിലും മനുഷ്യ സമൂഹത്തിന് വേണ്ട മൗലികമായ എല്ലാ ഗുണങ്ങളെയും ഖുർആൻ വിശ്വാസികളോടും അല്ലാത്ത മനുഷ്യ സമൂഹത്തോടും ഉപദേശിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഖുർആാനിലേക്ക് വിശ്വാസികളായ ആളുകൾ മാത്രം വന്നാൽ പോരാ മനുഷ്യ സമൂഹം ഖുർആാനിൻ്റെ നിയമ വ്യവസ്ഥയിലേക്ക് വരണം അതോടൊപ്പം അത് ജനങ്ങളെ നമ്മൾ ബോധി ഉത്ബോധിപ്പിക്കണം ഖുർആാനിനെ എല്ലാ മനുഷ്യരെയും പരിചയപ്പെടുത്തി കൊടുക്കണം അതോടൊപ്പം നമ്മൾ ഖുർആാനിൻ്റെ വക്താക്കൾ എന്ന് പറയുന്ന ആളുകൾ ഖുർആാൻ പാരായണം ചെയ്യണം അത് പഠിക്കണം അത് മനഃപ്പാഠമാക്കണം അതിന് സന്ദേശം ജീവിതത്തിൽ പകർത്തണം അതിനുവേണ്ടിയാണ് ഈ മാസത്തെ നമ്മൾ കൂടുതൽ പ്രയോജനപ്പെടുത്തേണ്ടത് ഖുർആൻ പഠിക്കുക മനസ്സിലാക്കുക പാരായണം ചെയ്യുക ജീവനത്തിൽ മാറ്റമുണ്ടാക്കുക അള്ളാഹു സുബ്ബാനു താല അതിന് നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ മുഹമ്മദിൻ ിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിങ് സെന്റർ